അധ്യായം 13. വളരുന്ന ചന്ദ്രൻ. രാജകുമാരിമാരുടെ രഥം കാഴ്ചയിൽ നിന്ന് മറഞ്ഞപ്പോൾ ജ്യോത്സ്യൻ വന്ദിയത്തേവനെ വീടിനകത്തേക്ക് ക്ഷണിച്ചു. തന്റെ ആസനത്തിലിരുന്ന ശേഷം ചുറ്റും നോക്കിനിന്ന ആ ചെറുപ്പക്കാരനോട് ഇരിക്കാൻ പറഞ്ഞു. തുടർന്ന് അയാളെ അടിമുടി നോക്കി. തമ്പിയെ, നീ ഏതാ, എവിടെ നിന്നാ വന്നത് എന്ന് ജ്യോത്സ്യൻ ചോദിച്ചപ്പോൾ വന്ദിയത്തേവൻ ചിരിച്ചു. എന്താ ഇപ്പ നീ ഈ ചിരിക്കുന്നത്? അല്ല, താങ്കൾ ഇത്രയും പ്രശസ്തനായ ജ്യോത്സ്യനായിട്ടും എന്നോടിങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ. ഞാൻ ആരെന്നും എന്തിനാണ് ഇവിടെ വന്നതെന്നും താങ്കളുടെ ജ്യോതിഷത്തിൽ തന്നെ നോക്കിക്കൂടെ? ഓഹോ, അതിനെന്താ, നോക്കിക്കളയാം. പക്ഷേ എനിക്ക് ഞാൻ തന്നെ ജ്യോതിഷം നോക്കിയാൽ പിന്നെ ആര് ദക്ഷിണ തരുമെന്നാണ് ഞാൻ ഓർക്കുന്നത്? വന്ദിയത്തേവൻ വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ജ്യോത്സ്യരെ, ഇപ്പോൾ ഇവിടെ നിന്ന് പോയ ആ സ്ത്രീകളാരാണ്? ഓഹോ, അവരോ? നീ ആരെക്കുറിച്ചാ ചോദിക്കുന്നതെന്ന് എനിക്കറിയാം തമ്പി, അറിയാം. എന്റെ ശിഷ്യനെ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നപ്പോൾ ഉണ്ടായിരുന്നവരെക്കുറിച്ചല്ലേ നീ ചോദിച്ചത്? രഥത്തിൽ കയറി പുറകിൽ പൊടി പരത്തിക്കൊണ്ട് പോയവരെക്കുറിച്ചല്ലേ? കുടന്തൈ ജ്യോത്സ്യം വളച്ചുകെട്ടി ചോദിച്ചു. അതേയതെ, അവരെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. ചോദിച്ചോളൂ, ചോദിക്കരുതെന്നാരാ പറഞ്ഞത്? അവരെ ഇരുവരും സ്ത്രീകളാണ്. അതൊക്കെ എനിക്കറിയാം ജ്യോത്സ്യരെ. ഞാനെന്താ കണ്ണില്ലാത്തവനാണോ? ആണുങ്ങളെയും പെണ്ണുങ്ങളെയും എനിക്ക് തിരിച്ചറിയാൻ കഴിയും. പെൺവേഷം കെട്ടിയ പുരുഷനാണെങ്കിൽ പോലും എനിക്ക് മനസ്സിലാവും. പിന്നെന്താ നിനക്കറിയേണ്ടത്? സ്ത്രീകളാണെങ്കിൽ അവരാരാണ്, ഏത് ജാതിയാണ്? ഓഹോ, അതാണോ? സ്ത്രീകൾക്ക് പത്മിനി, സിദ്ധിനി, ഗന്ധർവി, വിദ്യാധരി എന്നിങ്ങനെ 4 ജാതികളുണ്ട്. നിനക്ക് സാമുദ്രിക ശാസ്ത്രത്തിൽ അല്പം അറിവുണ്ടെന്ന് തോന്നുന്നു. ആ 4 ജാതികളിൽ ഇവർ പത്മിനി, ഗന്ധർവി ജാതികളിൽപ്പെട്ടവരാണ്. ദൈവമേ, എന്താ പനെ? ഞാൻ ദൈവത്തെ വിളിക്കുമ്പോൾ താങ്കളെന്താ എന്താ എന്ന് ചോദിക്കുന്നത്? അതിലെന്താണ് തെറ്റ്? ദൈവം സർവാന്തര്യാമിയാണെന്ന് നീ കേട്ടിട്ടില്ലേ? വലിയവരുമായുള്ള സൗഹൃദം നിനക്കത്രയ്ക്കില്ലെന്ന് തോന്നുന്നു. എന്റെ ഉള്ളിലുള്ളതും ദൈവമാണ്, നിന്റെ ഉള്ളിലുള്ളതും ദൈവമാണ്, നീ പിടിച്ചു വലിച്ചുകൊണ്ടുവന്ന എന്റെ ശിഷ്യന്റെ ഉള്ളിലുള്ളതും ദൈവമാണ്. മതി മതി, നിർത്തിക്കൊള്ളൂ. ഇത്ര നേരം സംസാരിക്കാൻ പറഞ്ഞതും ദൈവമാണ്, ഇപ്പോൾ നിർത്താൻ പറഞ്ഞതും ദൈവം തന്നെ. ജ്യോത്സ്യരെ, ഇപ്പോൾ ഇവിടെ നിന്ന് പോയ ആ സ്ത്രീകളാരാണ്, ഏത് ദേശക്കാരാണ്, ഏത് കുലത്തിൽപ്പെട്ടവരാണ്, പേരെന്താണ് എന്നൊക്കെയാണ് ഞാൻ ചോദിച്ചത്. വളച്ചുകിട്ടിയില്ലാതെ മറുപടി പറഞ്ഞാൽ നീ എന്നെന്താ എനിക്ക് തരും? എന്റെ വന്ദനം തരാം. നിന്റെ വന്ദനം നിനക്ക് തന്നെ വെച്ചോളൂ. എന്തെങ്കിലും സ്വർണ്ണദാനം തരാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. സ്വർണ്ണദാനം തന്നാൽ തീർച്ചയായും പറയുമോ? അത് പറയാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ മാത്രമേ ഞാൻ പറയൂ. തമ്പി, ഇതൊന്ന് കേൾക്ക്. ജ്യോത്സ്യന്റെ വീട്ടിൽ പലരും വരും പോകും. ഒരാളെക്കുറിച്ച് മറ്റൊരാളോട് പറയാൻ പാടില്ല. ഇപ്പോൾ പോയവരെക്കുറിച്ച് നിന്നോട് ഞാൻ പറയില്ല. നിന്നെക്കുറിച്ച് മറ്റാരെങ്കിലും ചോദിച്ചാലും ഞാനൊരക്ഷരം മിണ്ടില്ല. അത് ശരി. ആഴ്വാർക്കടിയാൻ നമ്പി താങ്കളെക്കുറിച്ച് പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. ആഴ്വാർക്കടിയാനോ? അങ്ങനൊരാളുണ്ടോ? താങ്കൾക്കറിയില്ലെന്നോ? താങ്കളെ നന്നായി അറിയാവുന്നതുപോലെയാണല്ലോ അദ്ദേഹം സംസാരിച്ചത്. ആഴ്വാർക്കടിയാൻ നമ്പി എന്ന പേര് കേട്ടിട്ടില്ലേ? ഒരുപക്ഷേ ആളറിയാമായിരിക്കും, പേരോർമ്മ കാണില്ല. ഒരടയാളം പറഞ്ഞു നോക്കൂ, നോക്കാം.
ഒരാൾക്ക് ഒരു പേരോ? എങ്കിലും ആ വീരവൈഷ്ണവൻ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ പേര് സ്വീകരിക്കാറുണ്ടോ? അതെ, ഓരോ സന്ദർഭത്തിനനുസരിച്ച് ഓരോ വേഷവും സ്വീകരിക്കും. അദ്ദേഹം പറയുന്നതിൽ കുറച്ചൊക്കെ ഭാവനയും കളവും കലർന്നിരിക്കുമോ? മുക്കാൽ ഭാഗവും കളവും ഭാവനയും ഉണ്ടാവാം. ഒരു കാൽഭാഗം സത്യവുമുണ്ടാവാം. വളരെ അപകടകാരിയായ മനുഷ്യനാണെന്ന് പറഞ്ഞോളൂ. അങ്ങനെയും പറയാൻ പറ്റില്ല. നല്ലവരോട് നല്ലവനും ചീത്തയോട് ചീത്തയും. അദ്ദേഹത്തിന്റെ വാക്കുകൾ വിശ്വസിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. വിശ്വസിക്കുന്നതും വിശ്വസിക്കാത്തതും അദ്ദേഹം പറയുന്നതിനെ ആശ്രയിച്ചിരിക്കും. ഉദാഹരണത്തിന്, താങ്കളുടെ അടുത്ത് വന്ന് ജ്യോതിഷം ചോദിച്ചാൽ നല്ല മറുപടി ലഭിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒരു കാൽഭാഗം സത്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ കാൽഭാഗത്തിൽ അതും ഉൾപ്പെടും. എങ്കിൽ എനിക്ക് എന്തെങ്കിലും ജ്യോതിഷം പറഞ്ഞു തരൂ. സമയം വൈകി, എനിക്ക് പോകണം. അങ്ങനെ തിടുക്കപ്പെട്ട് നീ എവിടെ പോകാനാ? അതും താങ്കൾക്ക് ജ്യോതിഷത്തിൽ നോക്കിക്കൂടെ? എവിടെ പോകണം, എവിടെ പോകരുത്, പോയാൽ കാര്യം നടക്കുമോ എന്നൊക്കെയാണ് ഞാൻ താങ്കളോട് ചോദിക്കാൻ വന്നത്. ജ്യോതിഷവും ഭാഗ്യക്കുറിയും പറയാൻ എന്തെങ്കിലും തെളിവ് വേണം. ജാതകം വേണം. ജാതകമില്ലെങ്കിൽ ജനിച്ച് ദിവസവും നക്ഷത്രമെങ്കിലും അറിയണം. അതുമറിയില്ലെങ്കിൽ പേരും നാടുമെങ്കിലും പറയണം.
എന്റെ പേര് വന്ദിയത്തേവൻ. ആഹാ, വാണർകുലത്തിൽപ്പെട്ടവനാണോ? അതെ. വല്ലവരേൻ വന്ദിയത്തേവനോ? അത് ഞാൻ തന്നെയാണ്. അങ്ങനെ പറ തമ്പി, ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ. നിന്റെ ജാതകം എന്റെ കയ്യിലുണ്ടായിരുന്നല്ലോ, തപ്പി നോക്കിയാൽ കിട്ടും. അതെങ്ങനെ? എന്നെപ്പോലെയുള്ള ജ്യോത്സ്യന്മാർക്ക് വേറെ എന്താണ് പണി? വലിയ കുടുംബത്തിൽ ജനിച്ച ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ജാതകങ്ങൾ ഞങ്ങൾ സൂക്ഷിച്ചുവയ്ക്കും. ഞാനത്ര വലിയൊരു കുടുംബത്തിൽ ജനിച്ചവനല്ലല്ലോ. നന്നായി പറഞ്ഞോ. നിന്റെ കുലം എത്ര വലിയ കുലമാണ്. വാണർക്കുലത്തിനെക്കുറിച്ച് എത്രയെത്ര കവികളാണ് പാടിയിട്ടുള്ളത്. ഒരു പക്ഷേ നീ അതൊന്നും കേട്ടിട്ടുണ്ടാവില്ല. എങ്കിലൊരു കവിതയൊന്ന് ചൊല്ലിത്തരൂ, കേൾക്കട്ടെ. ഉടൻ തന്നെ ജ്യോത്സ്യൻ താഴെ പറയുന്ന പാട്ട് ചൊല്ലി. വാണൻ പുകഴ് ഉരയാ വായുണ്ടോ മാഗതർക്കോൻ, വാണൻ പെയറെഴുതാ മാർബുണ്ടോ വാണൻ, കൊടി താങ്കി നില്ലാത കൊമ്പുണ്ടോ ഉണ്ടോ. ജ്യോത്സ്യൻ സംഗീതത്തിൽ അത്ര കഴിവുള്ളവനല്ലെന്ന് അയാൾ പാടിയപ്പോൾ മനസ്സിലായി. എങ്കിലും പാട്ട് ഇണക്കത്തോടെ വളരെ വ്യക്തമായും സ്പഷ്ടമായും പാടി. കവിത എങ്ങനെയുണ്ട് എന്ന് അദ്ദേഹം ചോദിച്ചു. കവിത ചെവിക്ക് നല്ല സുഖമുണ്ട്. പക്ഷേ എന്റെ കൊടി ഏതെങ്കിലും ഒരു കാളയുടെ കൊമ്പിൽ ഞാൻ തന്നെ കെട്ടിയിട്ടാൽ മാത്രമേ അത് ഉയരത്തിൽ നിൽക്കുകയുള്ളൂ. അരയാൽ മരത്തിന്റെ കൊമ്പിൽ കയറി നിന്നാൽ മാത്രമേ അതെന്റെ ഭാരം താങ്ങുകയുള്ളൂ. അതും സംശയമാണ്. ഭാരം താങ്ങാനാവാതെ ഒടിഞ്ഞ് ഞാനെങ്ങാനും താഴെ വീണാലോ? വന്ദിയത്തേവൻ പറഞ്ഞു. ഇന്ന് നിന്റെ അവസ്ഥ ഇങ്ങനെയാണ്, നാളെ എങ്ങനെയായിരിക്കുമെന്ന് ആര് കണ്ടു? താങ്കൾ കണ്ടിട്ടുണ്ടെന്ന് കരുതിയല്ലേ ഞാൻ വന്നത്, വല്ലവരേൻ പറഞ്ഞു.
ഞാൻ എന്താ കണ്ടത് തമ്പി? മറ്റെല്ലാവരെയും പോലെ ഞാനും അല്പായുസുള്ള മനുഷ്യനല്ലേ? പക്ഷേ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും വരുംകാലത്തെ സംഭവങ്ങളെക്കുറിച്ച് പറയും. അവ പറയുന്നതെന്തെന്ന് ഞാൻ അറിയും. കേൾക്കുന്നവർക്ക് പറഞ്ഞുകൊടുക്കും, അത്രമാത്രം. എന്റെ കാര്യത്തിൽ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എന്താണ് പറയുന്നത് ജ്യോത്സ്യരെ? നീ ദിവസം തോറും ഉയരുമെന്നാണ് പറയുന്നത്. അതെന്റെ കാര്യം. ഇപ്പോഴുള്ള ഉയരം തന്നെ അധികമാണ്. താങ്കളുടെ വീട്ടിലേക്ക് കയറുമ്പോൾ കുനിയേണ്ടി വന്നു. ഇനിയും എന്താ ഉയർന്ന് ചെയ്യാനുള്ളത്? ഇങ്ങനെയൊന്നും പൊതുവായി പറയാതെ എന്തെങ്കിലും പ്രത്യേകം പറഞ്ഞു തരൂ. നീ എന്തെങ്കിലും പ്രത്യേകം ചോദിച്ചാൽ ഞാനും പ്രത്യേകം പറഞ്ഞു തരാം. ഞാൻ തഞ്ചാവൂരിലേക്ക് പോകുന്ന കാര്യം നടക്കുമോ? പറഞ്ഞു തരൂ. നീ തഞ്ചാവൂരിലേക്ക് നിന്റെ സ്വന്തം കാര്യത്തിനാണ് പോകുന്നതെങ്കിൽ നിന്റെ കാര്യം നടക്കും. ഇപ്പോൾ നിന്റെ ഭാഗ്യം ഉയർന്ന നിലയിലാണ്. മറ്റുള്ളവരുടെ കാര്യത്തിനാണ് പോകുന്നതെങ്കിൽ ആ വ്യക്തികളുടെ ജാതകം നോക്കി പറയണം. വന്ദിയത്തേവൻ തലയാട്ടിക്കൊണ്ട് മൂക്കിനു മുകളിൽ വിരൽ വെച്ചു പറഞ്ഞു, താങ്കളെപ്പോലെയുള്ള സമർത്ഥനായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ജ്യോത്സ്യരെ. മുഖസ്തുതി പറയരുത് തമ്പി, ജ്യോത്സ്യൻ പറഞ്ഞോ. അതിരിക്കക്കെ ഞാൻ ചോദിക്കാൻ വന്ന കാര്യം വ്യക്തമായി ചോദിച്ചോളാം. തഞ്ചാവൂരിലുള്ള ചക്രവർത്തിയെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് സാധ്യമാണോ? എന്നേക്കാൾ വലിയ രണ്ട് ജ്യോത്സ്യന്മാർ തഞ്ചാവൂരിലുണ്ട്. അവരോടാണ് അത് ചോദിക്കേണ്ടത്. അവരാരാണ്? വലിയ പഴുവേട്ടരഞ്ഞരും ചെറിയ പഴുവേട്ടരഞ്ഞരും. ചക്രവർത്തിയുടെ ആരോഗ്യനില വളരെ മോശമാണെന്ന് പറയുന്നു. അത് സത്യമാണോ? ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയും. അതെന്താ? അതൊന്നും വിശ്വസിക്കരുത്. പുറത്തും പറയരുത്. ചക്രവർത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അടുത്ത പട്ടം ആർക്കാണ് എന്നെല്ലാം താങ്കൾക്ക് പറയാൻ പറ്റുമോ? അടുത്ത പട്ടം എനിക്കുമല്ല, നിനക്കുമല്ല. അതുകൊണ്ട് നമ്മളെന്തിനാ അതിനെക്കുറിച്ച് വിഷമിക്കുന്നത്? ആ കാര്യത്തിൽ നമ്മൾ രക്ഷപ്പെട്ടു. സത്യമാണ് തമ്പി, പട്ടത്തിന് അവകാശിയാവുക എന്നൊരു സാധാരണ കാര്യമല്ലല്ലോ. വലിയ അപകടം നിറഞ്ഞൊരു വിഷയമാണല്ലോ. ജ്യോത്സ്യരെ, ഇപ്പോൾ കാഞ്ചിയിലുള്ള യുവരാജാവ് ആദിത്ത കരികാലൻ അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്താണല്ലോ നീ വന്നിരിക്കുന്നത്. അവസാനം താങ്കൾ കണ്ടുപിടിച്ചു, സന്തോഷം. അദ്ദേഹത്തിന്റെ ഭാഗ്യമെങ്ങനെ? ജാതകം കയ്യിലില്ല തമ്പി, നോക്കി പറഞ്ഞോളാം. യുവരാജാവ് മധുരാന്തകന്റെ ഭാഗ്യമെങ്ങനെ? അദ്ദേഹത്തിന്റെ ജാതകം വിചിത്രമാണ്. സ്ത്രീകളുടെ ജാതകത്തിനെ പോലെയുള്ളതാണ്. എപ്പോഴും മറ്റൊരാളുടെ അധികാരത്തിനും വിധേയമായിരിക്കും. ഇപ്പോഴും ചോളനാട്ടിൽ പെൺഭരണമാണെന്ന് പറയുന്നുണ്ടല്ലോ. അവിടുത്തെ രാജ്യം അല്ലി രാജ്യത്തേക്കാൾ മോശമാണെന്ന് പറയുന്നുണ്ടല്ലോ. എവിടെയാണങ്ങനെ പറയുന്നത് തമ്പി? കൊള്ളിടത്തിൻ വടക്ക് പറയുന്നുണ്ട്. വലിയ പഴുവേട്ടരയർ പുതുതായി വിവാഹം കഴിച്ച ഇളയരാജ്ഞിയുടെ അധികാരത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. ഞാൻ കേട്ടത് മറ്റൊന്നാണ്. എന്താണ് നീ കേട്ടത്?
ചക്രവർത്തിയുടെ മകളായ കുന്ദവൈ ദേവിയാണ് അവിടുത്തെ ഭരണം നടത്തുന്നത്. ജ്യോത്സ്യൻ വന്ദിയത്തേവന്റെ മുഖത്തേക്ക് നോക്കി. അല്പസമയം മുൻപ് തന്റെ വീട്ടിൽ നിന്ന് പോയത് കുന്ദവൈ ദേവിയാണെന്നറിഞ്ഞിട്ട് തന്നെയാണോ അവനിങ്ങനെ ചോദിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിന്റെ ലക്ഷണമൊന്നും മുഖത്ത് കണ്ടില്ല. അത് തീർത്തും തെറ്റാണ് തമ്പി. സുന്ദരചോള ചക്രവർത്തി തഞ്ചാവൂരിലുണ്ട്, കുന്ദവൈ ദേവി പഴയാറയിലുണ്ട്. കൂടാതെ കൂടാതെ എന്താ എന്താ നിർത്തിയത്? പകല് ചുറ്റും നോക്കി സംസാരിക്കണം, രാത്രി അത് ചെയ്യാനും പോടില്ല.
എങ്കിലും നിന്നോട് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പോൾ ചക്രവർത്തിക്ക് അധികാരമെവിടെ? എല്ലാ അധികാരവും പഴുവേട്ടരയരല്ലേ നടത്തുന്നത്? ഇതൊക്കെ പറഞ്ഞ ശേഷം ജോൾസിൻ വന്ദിയത്തേവന്റെ മുഖത്തേക്ക് വീണ്ടും ശ്രദ്ധയോടെ നോക്കി. ജോത്സ്യരെ, ഞാനൊരു പഴുവേട്ടരയരുടെ ഒറ്റുകാരനല്ല, അങ്ങനെ സംശയിക്കരുത്. കുറച്ചു മുൻപ് രാജവംശങ്ങൾ നിലനിൽക്കാത്തതിനെക്കുറിച്ച് താങ്കൾ പറഞ്ഞു. ഞാൻ ജനിച്ച വാണർക്കുലത്തെ ഉദാഹരണമായി പറഞ്ഞു. ദയവായി സത്യം പറയണം. ചോള സാമ്രാജ്യത്തിന്റെ ഭാവി എങ്ങനെയായിരിക്കും? സത്യം പറയാം, സംശയമില്ലാതെ പറയാം. ആനിമാസത്തിന്റെ അവസാനത്തിൽ കാവേരിയിലും കാവേരിയുടെ കൈവഴികളിലും പുതിയ വെള്ളം വരും. അന്നുമുതൽ അത് ദിവസം തോറും ഉയരാൻ പോകുന്ന പുതിയ വെള്ളമാണെന്ന് കാവേരിയുടെ തീരത്ത് താമസിക്കുന്നവർക്ക് നന്നായി അറിയാം. ആവണി, പുരട്ടാശി വരെ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കും. കാർത്തിക, മാർഗഴി മാസങ്ങളിൽ വെള്ളം താഴാൻ തുടങ്ങും. അത് താഴാൻ പോകുന്ന വെള്ളമാണെന്നും കാവേരിയുടെ തീരത്തുള്ളവർക്ക് മനസ്സിലാവും. ചോള സാമ്രാജ്യം ഇപ്പോൾ ദിവസം തോറും ഉയരുന്ന പുതിയ വെള്ളത്തിനെ പോലെയാണ്. ഇനിയും നൂറുകണക്കിന് വർഷം അത് വ്യാപിച്ചുകൊണ്ടിരിക്കും. ചോള സാമ്രാജ്യം ഇപ്പോൾ വളരുന്ന ചന്ദ്രനെ പോലെയാണ്. പൗർണമിക്ക് ഇനിയും ഒരുപാട് ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് ചോള മഹാരാജ്യം ഇനിയും വളർന്നുകൊണ്ടിരിക്കും. ഇത്രനേരം താങ്കളോട് സംസാരിച്ചതിന് ഈ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു തന്നു. വളരെ നന്ദി. ഒരു കാര്യം കൂടി പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞു തരണം. എനിക്ക് കപ്പലിൽ കയറി കടൽ യാത്ര നടത്തണമെന്ന് ഒരുപാട് നാളായുള്ള ആഗ്രഹമാണ്. ആ ആഗ്രഹം തീർച്ചയായും നടക്കും. നീ സകടയോഗക്കാരനാണ്. നിന്റെ കാലിലൊരു ചക്രമുള്ളതുപോലെ നീ എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കും. നടന്നുപോകും, കുതിരപ്പുറത്തു പോകും, ആനപ്പുറത്തു പോകും, കപ്പലിൽ കയറിയും പോകും. വേഗത്തിൽ തന്നെ നിനക്ക് കടൽ യാത്ര ചെയ്യാനുള്ള യോഗമുണ്ട്. ജ്യോത്സ്യരെ, തെക്ക് ഭാഗത്തെ സൈന്യത്തിന്റെ സേനാപതിയും ഇപ്പോൾ ഈഴത്തിൽ യുദ്ധം ചെയ്യുന്ന യുവരാജാവായ അരുൾമൊഴിവർമ്മരെക്കുറിച്ച് താങ്കൾക്ക് പറയാൻ പറ്റുമോ? ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? തമ്പി, കപ്പലിൽ യാത്ര ചെയ്യുന്നവർ ദിശയറിയാൻ ഒരു കാന്തുപകരണം ഉപയോഗിക്കും, ദീപസ്തംഭങ്ങളും ഉപയോഗിക്കും. പക്ഷേ ഇതിനെല്ലാം കാൾ നടുക്കടലിൽ കപ്പലോടിക്കുന്ന നാവികന്മാർക്ക് തുണയായി നിൽക്കുന്നത് എന്താണെന്ന് നിനക്കറിയാമോ? വടക്ക് ദിശയിലുള്ള ധ്രുവനക്ഷത്രമാണ്. മറ്റു നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമെല്ലാം സ്ഥാനം മാറിയേക്കാം. സപ്തർഷി മണ്ഡലവും ദിശ മാറിയേക്കാം. പക്ഷേ ധ്രുവനക്ഷത്രം മാത്രം തന്റെ സ്ഥാനം വിട്ടനങ്ങില്ല. ആ ധ്രുവനക്ഷത്രത്തെ പോലെയുള്ളവനാണ് സുന്ദരചോള ചക്രവർത്തിയുടെ ഇളയ പുത്രനായ യുവരാജാവ് അരുൾമൊഴിവർമ്മർ. ഒന്നിനും ധൈര്യം ചോരാത്തവൻ, ത്യാഗം, നല്ല സ്വഭാവം എന്നീ ഗുണങ്ങൾക്കൊപ്പം ഭീരനും. വിദ്യാഭ്യാസത്തോടൊപ്പം ലോകത്തെക്കുറിച്ചുള്ള അറിവും അദ്ദേഹത്തിനുണ്ട്. കണ്ടാൽ വിശപ്പ് മാറുമെന്ന് പറയാൻ കഴിയുന്ന മുഖമുള്ളവൻ, ഭാഗ്യദേവതയുടെ പ്രിയപ്പെട്ട പുത്രൻ. നാവികന്മാർ ധ്രുവനക്ഷത്രത്തെ ഉന്നം വയ്ക്കുന്നതുപോലെ ജീവിതമാകുന്ന കടലിലേക്കിറങ്ങുന്ന നിന്നെപ്പോലെയുള്ള ചെറുപ്പക്കാർ അരുൾമൊഴിവർമ്മരെ ഉന്നം വയ്ക്കുന്നത് നിനക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അയ്യോ, യുവരാജാവ് അരുൾമൊഴിവർമ്മരെക്കുറിച്ച് എത്രയെത്ര കാര്യങ്ങളാണ് താങ്കൾ പറയുന്നത്. കാമുകൻ കാമുകിയെ വർണ്ണിക്കുന്നത് പോലെയാണല്ലോ താങ്കൾ വർണ്ണിക്കുന്നത്. തമ്പി, കാവേരിയുടെ തീരത്തുള്ള ചോളനാട്ടിലെ ആരെ ചോദിച്ചാലും എന്നെപ്പോലെ തന്നെയായിരിക്കും പറയുക. വളരെ നന്ദി ജോത്സ്യരെ. അവസരം വരുമ്പോൾ താങ്കളുടെ ബുദ്ധി ഉപദേശം പോലെ ഞാൻ പ്രവർത്തിക്കും.
നിന്റെ ഭാഗ്യനക്ഷത്രവും ഉയരത്തിലെത്തിയെന്നറിഞ്ഞിട്ടാണ് ഞാനത് പറഞ്ഞത്. ഞാൻ പോയി വരാൻ ജ്യോത്സ്യരെ. എന്റെ മനസ്സ് നിറഞ്ഞ വന്ദനത്തോടൊപ്പം എന്നെക്കൊണ്ട് കഴിയുന്നത്ര സ്വർണവും ഞാൻ സമർപ്പിക്കുന്നു. ദയവായി സ്വീകരിക്കണം. ഇങ്ങനെ പറഞ്ഞ് 5 കഷണം സ്വർണ്ണ നാണയങ്ങൾ വന്ദിയത്തേവൻ കൊടുത്തു. വാണർകുലത്തിന്റെ ഉദാരമനസ്കത ഇതുവരെ പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജ്യോത്സ്യൻ ആ സ്വർണം സ്വീകരിച്ചു.
അധ്യായം 14. പുഴയോരത്തെ മുതല. കുടന്തേ നഗരത്തിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് പോകുന്നവർ അക്കാലത്ത് അരിസലാറിന്റെയോ കാവേരിയുടെയോ തീരത്തുകൂടി സഞ്ചരിച്ച് ആദ്യം തിരുവയ്യാറ്റിലെത്തും. അവിടെ നിന്ന് തെക്കോട്ട് തിരിഞ്ഞാണ് തഞ്ചാവൂരിലേക്ക് യാത്ര. വഴിയെ കാണുന്ന കുടമുരുട്ടി, വെട്ടാറ്, വെണ്ണാറ്, വടവാറ് തുടങ്ങിയ നദികൾ കടക്കാൻ സൗകര്യമുള്ള കടവുകൾ അവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുടന്തയിൽ നിന്ന് പുറപ്പെട്ട വല്ലവറയൻ ആദ്യം അരിസലാറിന്റെ തീരത്തേക്കാണ് നീങ്ങിയത്. വഴിയിൽ കണ്ട കാഴ്ചകൾ ചോഴദേശത്തെക്കുറിച്ച് അവൻ കേട്ടറിഞ്ഞതിനേക്കാൾ എത്രയോ മനോഹരമായിരുന്നു. ആദ്യമായി കാണുമ്പോൾ ഏതൊരു കാഴ്ചയ്ക്കും ഇരട്ടി മനോഹാരിത തോന്നുമല്ലോ. പച്ചപ്പണിഞ്ഞ വയലുകളും ഇഞ്ചിയും മഞ്ഞളും വളരുന്ന തോട്ടങ്ങളും കരിമ്പും വാഴയും വിളയുന്ന തോട്ടങ്ങളും തെങ്ങും കവുങ്ങും നിറഞ്ഞ തോപ്പുകളും കൊച്ചു തടാകങ്ങളും അരുവികളും കുളങ്ങളും കൈത്തോടുകളും മാറി മാറി അവന്റെ കൺമുമ്പിലൂടെ ഒഴുകി നീങ്ങി. അരുവികളിൽ ആമ്പലും കുവളയും കാടുകളായി പൂത്തുലഞ്ഞു കിടന്നിരുന്നു. കുളങ്ങളിൽ ചെങ്കമലവും വെള്ളത്താമരയും നീലത്താമരയും ചെങ്കഴുനീർ പൂക്കളും കണ്ണിന് കുളിരേകുന്ന കാഴ്ചകളൊരുക്കി. വെളുത്തു കൊക്കുകൾ കൂട്ടമായി പറന്നു. ചുവന്ന കാലുകളുള്ള കൊറ്റികൾ ഒറ്റക്കാലിൽ നിന്ന് തപസ്സു ചെയ്യും പോലെ തോന്നി. കൈത്തോടുകളിലൂടെ വെള്ളം കുത്തിയൊഴുകി. നല്ല വളവും പച്ചിലകളും ചേർത്തതിനാൽ കറുത്തിരുണ്ട് കിടന്ന വയലുകളിലെ ചേറ് ഉഴവുകാർ ഒന്നുകൂടി ആഴത്തിൽ ഉഴുതുമറിച്ചു. ഇങ്ങനെ പാകപ്പെടുത്തിയ വയലുകളിൽ സ്ത്രീകൾ ഞാറുനട്ടു. ഞാറുനടുമ്പോൾ അവർ നാടൻ പാട്ടുകൾ ഈണത്തിൽ പാടി. കരിമ്പുതോട്ടങ്ങളുടെ അടുത്തായി കരിമ്പുചെക്കുകൾ സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ വർഷം വിളവെടുത്ത കരിമ്പുകൾ വെട്ടി ഈ ചെക്കുകളിൽ കൊടുത്ത് നീരെടുത്തു. കരിമ്പ് നീരിന്റെയും ശർക്കര കാച്ചുന്നതിന്റെയും മണം ചേർന്നുവന്ന് മൂക്കിനെ തുളച്ചു. തെങ്ങിൻ തോപ്പുകൾക്ക് നടുവിൽ ഓലമേഞ്ഞ കുടിലുകളും ഓടിട്ട വീടുകളുമുണ്ടായിരുന്നു. ഗ്രാമങ്ങളിലെ വീട്ടുവാതിലുകൾ വൃത്തിയായി തുടച്ചു തുടച്ചു മിനുക്കിയ നിലക്കണ്ണാടി പോലെയായിരുന്നു. ചില വീടുകളുടെ മുറ്റത്ത് നെല്ല് ഉണക്കാനിട്ടിരുന്നു. കോഴികൾ വന്ന് ആ നെല്ല് കുത്തിത്തിന്നിട്ട് കൊക്കറക്കോ എന്നും കൂവി തിരികെ പോയി. നെല്ലിന് കാവലിരുന്ന പെൺകുട്ടികളാകട്ടെ ആ കോഴികളെ ഓടിക്കാൻ പോയില്ല.
കോഴികളെത്ര നെല്ല് തിന്നാനാണ് എന്ന ഭാവത്തിൽ ആ കുട്ടികൾ ചോഴിയും പല്ലാങ്കുഴിയും കളിച്ചുകൊണ്ടിരുന്നു. കുടിലുകളുടെ മേൽക്കൂരയിലൂടെ അടുപ്പിലെ പുക ഉയർന്നു പൊങ്ങി. ഈ പുകയോടൊപ്പം പുഴുങ്ങാവായി വെച്ച നെല്ലിന്റെയും വറുത്ത കമ്പിന്റെയും മാംസം പാചകം ചെയ്യുന്നതിന്റെയും ഗന്ധങ്ങൾ ഇടകലർന്നു വന്നു. അക്കാലത്ത് പടയാളികൾ കൂടുതലും മാംസാഹാരം കഴിക്കുന്നവരായിരുന്നു. വല്ലവരേനും അങ്ങനെ തന്നെ. അതുകൊണ്ട് ഈ ഗന്ധങ്ങളെല്ലാം അവന്റെ വായിൽ വെള്ളമൂറിപ്പിച്ചു. വഴിയിലുടനീളം കൊല്ലൻശാലകളുണ്ടായിരുന്നു. ഉലകളിലെ തീക്കനലുകൾ ജ്വലിച്ചു നിന്നു. ഇരുമ്പിനെ അടിച്ചുരുക്കുന്ന ഢണാർ ഢണാർ ശബ്ദം കേൾക്കാമായിരുന്നു. ആ കൊല്ലൻശാലകളിൽ കർഷകർക്ക് വേണ്ട കലപ്പയുടെ കൊഴു, മൺവെട്ടി, തൂമ്പ തുടങ്ങിയവയോടൊപ്പം വാളുകളും പരിചകളും കുന്തങ്ങളും അമ്പുകളും കൂട്ടമായി കിടന്നിരുന്നു. അവ വാങ്ങാൻ കർഷകരും പടയാളികളും മത്സരിച്ച് കാത്തുവന്നിരുന്നു. ചെറിയ ഗ്രാമങ്ങളിൽ പോലും കൊച്ചു ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ക്ഷേത്രങ്ങൾക്കുള്ളിൽ ചെണ്ടകൊട്ടുന്നതിന്റെയും വാദ്യമേളങ്ങളുടെയും മന്ത്രോച്ചാരണങ്ങളുടെയും തേവാരപ്പാടുന്നതിന്റെയും ശബ്ദം കേട്ടു. മാരീദേവതയെപ്പോലെയുള്ള ഗ്രാമദേവതകളെ മഞ്ചലിൽ എഴുന്നള്ളിച്ച് പൂജാരിമാർ കരകമെടുത്ത് ആടിയും ഉടുക്കുകൊട്ടിയും വന്ന് നെല്ല് വഴിപാടായി വാങ്ങി. കഴുത്തിൽ മണിയുള്ള കാളകളെ കുട്ടികൾ മേയിക്കാൻ കൊണ്ടുപോയി. അവരിൽ ചിലർ ഓടക്കുഴൽ വായിച്ചു. കർഷകർ വയലിലെ ജോലിക്കുള്ള ക്ഷീണം തീർക്കാൻ മരച്ചുവട്ടിലിരുന്ന് വിശ്രമിച്ചു. അപ്പോൾ അവർ ചെമ്മറിയാടുകളെ പരസ്പരം പോരിന് വിട്ട് കളി കണ്ടു. വീട്ടിന്റെ മേൽക്കൂരകളിൽ പെൺമയിലുകൾ ഇരുന്ന് കൂവി. അത് കേട്ട് ആൺമയിലുകൾ വിടർത്തിയ പീലിയുമായി ജിമ്മെന്ന് പറന്നുപോയി പെൺമയിലുകൾക്കടുത്തിരുന്നു. പ്രാജികൾ മനോഹരമായ കഴുത്താട്ടിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു. കൂട്ടിലിട്ട തത്തകളും മൈനകളും സംഗതഗീതങ്ങൾ ആലപിച്ചു. ഇങ്ങനെയുള്ള കാഴ്ചകളെല്ലാം കണ്ട് സന്തോഷിച്ച് വന്ദിയത്തേവൻ തന്റെ കുതിരയെ മെല്ലെ മുന്നോട്ട് നയിച്ചു. അവന്റെ കണ്ണുകൾക്ക് നിറയെ കാഴ്ചകളുണ്ടായിരുന്നു. മനസ്സും ഈ വിവിധ കാഴ്ചകളെ കണ്ട് ആഹ്ലാദിച്ചു. എങ്കിലും അവന്റെ ഉള്ളിനുള്ളിലൊരു നേരിയ മൂടൽമഞ്ഞിലെന്ന പോലെ ഒരു പെൺമുഖം മറയാതെ തങ്ങി നിന്നിരുന്നു. ആ പെൺകുട്ടി, അവളോട് എന്തെങ്കിലും വാക്കുകൾ സംസാരിച്ചിരുന്നെങ്കിൽ അവക്ക് എന്താണ് നഷ്ടമാകാൻ പോകുന്നത്? ആ പെൺകുട്ടി ആരായിരിക്കും? ആരായാം അല്പം മര്യാദയൊന്നും വേണ്ടേ? എന്നെ കണ്ടാൽ അത്രയ്ക്കും പുച്ഛത്തോടെ നോക്കാൻ മാത്രമുള്ളവനായിരുന്നോ ഞാൻ? ആ പെൺകുട്ടി ആരാണെന്ന് ആ ജ്യോത്സ്യൻ പറഞ്ഞു നൽകാതെ പറ്റിച്ചു കളഞ്ഞല്ലോ. അയാൾ സമർത്ഥനാണ്, അതിസമർത്ഥൻ.
എത്ര ലോകപരിചയത്തോടെയാണ് ഓരോ വാക്കും പറയുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യവും അയാൾ പറഞ്ഞില്ലെന്നുള്ളത് ശരിയാണ്. രാജകാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാതെ വളരെ സൂക്ഷ്മതയോടെ ഒഴിഞ്ഞുമാറി. അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളെ തന്ത്രപൂർവ്വം പറഞ്ഞൊപ്പിച്ചു. എങ്കിലും എന്റെ ഭാഗ്യനക്ഷത്രങ്ങൾ ഉയർന്ന നിലയിലാണെന്ന് നല്ലൊരു വാക്ക് പറഞ്ഞല്ലോ. ആ കുടന്തൈ ജ്യോത്സ്യൻ നന്നായിരിക്കട്ടെ.
ഇങ്ങനെയെല്ലാം ചിന്തിച്ചുകൊണ്ട് വന്ദിയത്തേവൻ മുന്നോട്ടു പോയി. ഇടയ്ക്കിടെ വഴിയിൽ കണ്ട കാഴ്ചകൾ അവനെ ചിന്താലോകത്തിൽ നിന്ന് ഈ ലോകത്തേക്ക് വലിച്ചുകൊണ്ടുവന്നു. ഒടുവിലവൻ അരിസലാറിന്റെ തീരത്തെത്തി. കുറച്ചു ദൂരം പുഴയുടെ തീരത്തുകൂടി പോയപ്പോൾ സ്ത്രീകളുടെ കൈവള കിലുങ്ങുന്ന ശബ്ദവും പൊട്ടിച്ചിരിയും കേട്ടു. അവരിയ്ക്കുന്നിടം കാണാൻ കഴിയാത്ത വിധം പുഴയോരത്തുള്ള മരങ്ങൾ മറച്ചിരുന്നു. ഇവിടെ നിന്നാണ് ആ സ്ത്രീകളുടെ ശബ്ദം വരുന്നതെന്നറിയാൻ വന്ദിയത്തേവൻ അരിസലാറിന്റെ തീരത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് മുന്നോട്ടു നീങ്ങി. പെട്ടെന്ന് അയ്യോ അയ്യോ, മുതല മുതല, പേടിയാകുന്നു എന്നൊരു നിലവിളി കേട്ടു. ശബ്ദം കേട്ട ദിശയിലേക്ക് അവൻ കുതിരയെ പാഞ്ഞുവിട്ടു. ആ സ്ത്രീകൾ ഇരുന്നിടം രണ്ട് മരങ്ങൾക്കിടയിലെ വിടവിലൂടെ അവന് കാണാൻ കഴിഞ്ഞു. അവരിൽ പലരുടെയും മുഖങ്ങളിൽ ഭയം തളം കെട്ടി നിന്നിരുന്നു. ആശ്ചര്യം, ആശ്ചര്യം! അവരിൽ രണ്ടുപേർ ജോത്സ്യന്റെ വീട്ടിൽ വന്ദിയത്തേവൻ കയറിയപ്പോൾ പുറത്തിറങ്ങിപ്പോയവരായിരുന്നു. ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് വന്ദിയത്തേവൻ മനസ്സിലാക്കി. ഇതുമാത്രമാണോ അവൻ കണ്ടത്? നിഴൽ തരുന്ന ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ പകുതി കരയിലും പകുതി വെള്ളത്തിലുമായി ഒരു ഭയങ്കരമായ മുതല വാ തുറന്നു പിടിച്ചിരുന്നു. കുറച്ചുമുമ്പ് കൊള്ളിടാൻ നദിയിൽ വാ തുറന്നു പിടിച്ച ഒരു ഭീകര മുതലയെ വന്ദിയത്തേവൻ കണ്ടിരുന്നു. മുതല എത്ര അപകടകാരിയായ ജീവിയാണെന്നും അവൻ കേട്ടിരുന്നു. അതിനാൽ ഈ മുതലയെ കണ്ടപ്പോൾ അവന്റെ മനസ്സ് കലങ്ങുകയും ശരീരം വിറയ്ക്കുകയും ചെയ്തു. കാരണം ആ മുതല കുറച്ചുമുമ്പ് ചിരിച്ചുകൊണ്ടിരുന്ന സ്ത്രീകൾക്ക് വളരെ അടുത്തായിരുന്നു. വാ തുറന്നുപിടിച്ച് കൊടുംഭീകരമായ പല്ലുകൾ കാട്ടി ഭയങ്കര രൂപിയായി അത് നിൽക്കുകയായിരുന്നു. മുതല ഇനിയും ഒരു ചാട്ടം കൂടി ചാടിയാൽ ആ സ്ത്രീകളുടെ കാര്യം അസ്തമിച്ചു. ആ സ്ത്രീകൾക്കാവട്ടെ പിന്നിൽ ഇടതുറന്ന മരങ്ങളായതിനാൽ ഓടി രക്ഷപ്പെടാനും കഴിഞ്ഞിരുന്നില്ല. വന്ദിയത്തേവന്റെ മനസ്സ് എത്ര കലങ്ങിയിരുന്നെങ്കിലും അവന്റെ ആത്മവിശ്വാസം ഒട്ടും കുറഞ്ഞില്ല. താൻ എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ച് അവൻ ഒരു നിമിഷം പോലും ആലോചിച്ചില്ല. കയ്യിലുണ്ടായിരുന്ന വേൽ ലക്ഷ്യമാക്കി ഒരൊറ്റ വീശിൽ എറിഞ്ഞു. വേൽ മുതലയുടെ ഉറച്ച മുതുകിൽ ആഴ്ന്നിറങ്ങി നേരെ നിന്നു. ഉടൻ തന്നെ നമ്മുടെ വീരൻ അരവാൾ ഊരിയെടുത്ത് മുതലയെ ഒറ്റയടിക്ക് തീർത്തു കളയാമെന്ന ദൃഢനിശ്ചയത്തോടെ കുതിച്ചോടി വന്നു. മുൻപത്തെപ്പോലെ ആ സമയത്തും ആ സ്ത്രീകൾ പൊട്ടിച്ചിരിക്കുന്ന ശബ്ദം കേട്ടു. വന്ദിയത്തേവന്റെ കാതിന് അത് അസുഖകരമായി തോന്നി. ഇങ്ങനെയൊരു അപകടകരമായ സമയത്ത് എന്തിനാണ് അവർ ചിരിക്കുന്നത്? പാഞ്ഞുവന്നവൻ ഒരു നിമിഷം പകച്ചുനിന്നു. അവരുടെ മുഖത്തേക്ക് നോക്കി. ഭയമോ പരിഭ്രമമോ അവൻ ആ മുഖങ്ങളിൽ കണ്ടില്ല. പകരം പരിഹാസച്ചിരിയുടെ സൂചനകളാണ് കണ്ടത്.
അല്പസമയം മുമ്പ് അയ്യോ അയ്യോ എന്ന് നിലവിളിച്ചവർ അവരാണെന്ന് വിശ്വസിക്കാൻ അവന് കഴിഞ്ഞില്ല. അവരിലൊരാൾ ജൂൾസ്യന്റെ വീട്ടിൽ വന്ദിയത്തേവൻ കയറിയപ്പോൾ പുറത്തിറങ്ങിപ്പോയവരായിരുന്നു. ഗംഭീരവും മധുരവുമായ ശബ്ദത്തിൽ അവൾ, പെൺകുട്ടികളെ, അടങ്ങിയിരിക്കൂ, എന്തിനാണ് നിങ്ങൾ ചിരിക്കുന്നത് എന്നു ദേഷ്യത്തോടെ പറയുന്നത് സ്വപ്നത്തിൽ കേൾക്കുന്നതുപോലെ അവന്റെ കാതിൽ പതിഞ്ഞു. മുതലയുടെ അടുത്തേക്ക് പാഞ്ഞുവന്നവൻ വാളോങ്ങിയ നിലയിൽ മടിച്ചുനിന്നു. മുതലയെ അവൻ സൂക്ഷിച്ചു നോക്കി. ആ സ്ത്രീകളുടെ മുഖവും ഒരു തവണ കൂടി നോക്കി. അവന്റെ മനസ്സിനെ ലജ്ജിപ്പിച്ച് അവന്റെ ശരീരത്തെ ചെറുതാക്കിയ ഒരു സംശയം അവനിൽ ഉണർന്നു. അപ്പോഴേക്കും ആ യുവതി മറ്റുള്ളവരിൽ നിന്ന് വേർപെട്ട് മുന്നോട്ട് വന്നു. മുതലയുടെ അതിരവശത്ത് അതിനെ സംരക്ഷിക്കുന്നവളെപ്പോലെ അവൾ നിന്നു. അല്ലയോ യുവാവേ, അങ്ങേക്ക് എന്റെ അകമഴിഞ്ഞ നന്ദി. അങ്ങ് വെറുതെ ബുദ്ധിമുട്ടേണ്ടതില്ല, അവൾ പറഞ്ഞു.
അധ്യായം 15. വാനതിയുടെ മായജാലം. ഇളയപെരുമാട്ടി കുന്ദവൈ ദേവിയും കൊടുമ്പാലൂർ രാജകുമാരി വാനതിയും കുടന്തൈ നഗരം ലക്ഷ്യമാക്കി രഥത്തിൽ പുറപ്പെട്ടു പോയിയല്ലേ? അതിനുശേഷം ആ തോണിയിൽ അവശേഷിച്ച സ്ത്രീകൾ എന്താണ് സംസാരിച്ചതെന്നും എന്തു ചെയ്തുവെന്നും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എടി താരകേ, ഈ കൊടുമ്പാലൂർകാരിക്ക് കിട്ടിയ ഭാഗ്യം കണ്ടോ? നമ്മുടെ ഇളയ പെരുമാട്ടിക്ക് അവളോട് ഇത്രയും സ്നേഹം തോന്നാൻ എന്താണ് കാരണം? ഒരുവൾ ചോദിച്ചു. സ്നേഹമോ? ഒന്നുമില്ലടി വാരിണി. 4 മാസമായി ആ പെൺകുട്ടി ഒരുതരം ഭ്രാന്ത് പിടിച്ച പോലെയാണ്. ഇടയ്ക്കിടെ ബോധം കെട്ട് വീഴുകയും ചെയ്യുന്നു. അച്ഛനമ്മമാരില്ലാത്ത ഒരു പെൺകുട്ടിയെ നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാണല്ലോ എന്നോർത്ത് ഇളയ പെരുമാട്ടിക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് വാനതിക്ക് എന്തു പറ്റിയെന്നറിയാൻ ജ്യോത്സ്യന്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. വല്ല ഭൂതപ്രേതബാധയും ആവാമല്ലോ. അങ്ങനെയെങ്കിൽ എന്തെങ്കിലും മന്ത്രവാദം ചെയ്ത് അതിനെ ഓടിക്കണ്ടേ? താരക പറഞ്ഞു. ഭൂതവുമില്ല പ്രേതവുമില്ലടി വാരിണി. ഇവളെ പിടിക്കാൻ ഏത് ഭൂതമാണ് വരാൻ പോകുന്നത്? ഇവൾ 100 ഭൂതങ്ങളെ അടിച്ചു ഓടിക്കുമല്ലോ, വാരണി പറഞ്ഞു. വാനതി ബോധം കെട്ട് വീഴുന്നതുപോലും ഒരു അഭിനയം മാത്രമാണ്. ഇങ്ങനെ ചെയ്താൽ പതിയെ പതിയെ രാജകുമാരനെ അവളുടെ വലയിലാക്കാമെന്നാണ് അവളുടെ വിചാരം, മറ്റൊരുവൾ പറഞ്ഞു. നിരവധി പറയുന്നത് ശരിയാണ്. അതുമാത്രമല്ല, അന്ന് ദീപം വെച്ച തട്ട് നിലത്തിട്ടതുപോലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയായിരുന്നു. രണ്ട് കൈയും കൊണ്ട് പിടിച്ചിരുന്ന തട്ട് അങ്ങനെ നിലത്തു വീഴുമോ? അതോ നമ്മുടെ രാജകുമാരൻ വല്ല പുലിയോ കരടിയോ ആണോ അദ്ദേഹത്തെ കണ്ട് ഇവൾ പേടിക്കാൻ? വാരിണി പറഞ്ഞു. അവൾ ഉടൻ തന്നെ ബോധരഹിതയായി വീണതായി അഭിനയിച്ചില്ലേ? അതിനെത്ര മിടുക്ക് വേണം? നിരവധി ചോദിച്ചു. അവൾ കാട്ടിയ ജാലത്തേക്കാൾ വലിയ വിനോദം ആ ജാലത്തിൽ കുന്ദവൈ ദേവിയും രാജകുമാരനും അകപ്പെട്ടുപോയതാണ്, സെന്തിരു എന്നവൾ പറഞ്ഞു. കള്ളവും പൊങ്ങച്ചവും ജാലവും മായജാലം ചെയ്യുന്നവർക്കാണ് ഈ കാലം, മന്ദാകിനി എന്നവൾ പറഞ്ഞു. യുദ്ധത്തിന് പുറപ്പെട്ടതിനു ശേഷം രാജകുമാരൻ തിരികെ വന്ന് ഈ വാനതിയെ കണ്ടിട്ട് പോയില്ലേ? ഇതിനേക്കാൾ വേറെന്തു വേണം? അവളുടെ മായജാലം എത്രത്തോളം വിജയിച്ചുവെന്ന് കണ്ടോ? വാരണി പറഞ്ഞു. അതൊന്നും ഒന്നുമില്ല. രാജകുമാരൻ അത്രയും ഉന്നതമായ ഗുണങ്ങളുള്ള ആളാണ്. ഒരു പെൺകുട്ടി ബോധം കെട്ട് വീണാൽ അവളെ അന്വേഷിക്കാതെ അദ്ദേഹം പോകുമോ? അതിൽ നിന്ന് നീ ഒന്നും അർത്ഥം കൽപ്പിക്കണ്ട, താരക പറഞ്ഞു.
നീ രാജകുമാരനെക്കുറിച്ച് പറയുന്നത് സത്യമാണ്. അദ്ദേഹത്തെപ്പോലെയുള്ള ഒരു ഗുണശാലി ഈ ഏഴേഴ് 14 ലോകത്തിലും വേറെ ആരുണ്ടാവില്ല, കഥകളിലും കാവ്യങ്ങളിലും പോലുമില്ല. എന്നാൽ ഞാൻ പറയുന്നത് വേറൊന്നാണ്. ഇവൾ, ഈ വാനതി, ബോധം കെട്ട് വീണില്ലേ? അത് എന്തുതരം ബോധം കേടാണെന്നറിയാമോ? അതറിയാൻ ജോത്സ്യന്റെ അടുക്കൽ പോകേണ്ടിയിരുന്നില്ല. എന്നോട് ചോദിച്ചിരുന്നുവെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞേനെ, വാരണി പറഞ്ഞു. അത് എന്തു ബോധം കേടാണ്, ഞങ്ങളോടും പറ, സെന്തുരു ചോദിച്ചു. വാരണി സെന്തിരുവിന്റെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. നീ എന്ത് രഹസ്യമാണ് പറഞ്ഞത്? ഞങ്ങൾക്കറിയാൻ പാടില്ലേ? നിരവധി ചോദിച്ചു. അതൊരു സാധാരണ ബോധം കേടല്ല, അത് മയൽബാധയാണ്, സെന്തുരു പറഞ്ഞു. ഉടൻ തന്നെ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അത് കേട്ടിട്ട് നദിയുടെ കരയിലുണ്ടായിരുന്ന മരങ്ങളിലെ പക്ഷികൾ ചിറകടിച്ചുകൊണ്ട് പറന്നുപോയി. നമ്മുടെ രാജകുമാരൻ ശ്രീലങ്കയിൽ നിന്ന് മടങ്ങി വന്നാൽ ഈ വാനതി വീണ്ടും മായപ്പൊടിയിടാൻ ശ്രമിക്കും. അതിന് അവസരം കൊടുക്കാതെ സൂക്ഷിക്കണം, നിരവധി പറഞ്ഞു. രാജകുമാരൻ മടങ്ങി വരുന്നതിനു മുമ്പ് ഈ വാനതിക്ക് ഭ്രാന്ത് പിടിച്ചും പെറിപെറുക്കാൻ തുടങ്ങിയെങ്കിൽ എന്റെ പേര് താരകയല്ല, പേര് താടകയാണ്, മാറ്റിവെച്ചോളാം, താരക പറഞ്ഞു. അതവിടെ നിൽക്കട്ടെ. ഇളയ പെരുമാട്ടി പറഞ്ഞുപോയ കാര്യം അദ്ദേഹം വരുന്നതിനു മുൻപേ ചെയ്തു വെക്കണ്ടേ? വരൂ പെൺകുട്ടികളെ, മന്ദാകിനി പറഞ്ഞു. പിന്നീട് ആ സ്ത്രീകളിൽ രണ്ടുപേർ തോണിയുടെ അടിയിൽ നേരത്തെ തന്നെ ഇളകിയ ഒരു പലക ഇളക്കിയെടുത്തു. പലക മാറ്റിയപ്പോൾ നീളമുള്ള ഒരു പെട്ടി പോലെ രൂപംപ്പെട്ട കുഴിയിൽ ഒരു മുതല കിടക്കുകയായിരുന്നു. അതായത് ചത്ത മുതലയുടെ ശരീരത്തിൽ പഞ്ഞിയും നാരും നിറച്ചുണ്ടാക്കിയ ഒരു മുതലപ്പാവ. അതിനെ എടുത്ത് പുറത്തുവെച്ചു. തോണി കുറച്ചു ദൂരം മുന്നോട്ട് തുഴച്ചുപോയി. നദിയുടെ കരയിലുണ്ടായിരുന്ന വലിയ വേരുകൾ ഇറങ്ങി വളർന്ന ഒരു മരത്തിനടുത്തായി ആ മുതലത്തോലെടുത്ത് വെള്ളത്തിലിട്ടു. അത് മരത്തിന്റെ വേരുകളിൽ പകുതിയും നദിയിലെ വെള്ളത്തിൽ പകുതിയുമായാണ് കിടന്നത്. കാണാൻ യഥാർത്ഥ മുതലയെപ്പോലെ ഭയങ്കരമായ രൂപമുണ്ടായിരുന്നു. വെള്ളത്തിൽ ഒഴുകിപ്പോകാതിരിക്കാൻ ഒരു ചെറിയ കയർ അതിന്റെ കാലിൽ കെട്ടി വേരുകളോട് ചേർത്ത് ബന്ധിപ്പിച്ചു. കയർ പുറത്തേക്ക് കാണാത്ത വിധത്തിൽ വെള്ളത്തിനടിയിലൂടെയാണ് കെട്ടിയത്. എന്തിനാണ് മന്ദാകിനി ഈ മുതലപ്പാവയെ ഇങ്ങനെ മരത്തിനടിയിൽ കെട്ടിവയ്ക്കാൻ ഇളയ പെരുമാട്ടി പറഞ്ഞത്? താരക ചോദിച്ചു. നിനക്കറിയില്ലേ, വാനതി വളരെ ഭയമുള്ളവളാണ്. അവളുടെ ഭയം മാറ്റി ധൈര്യശാലിയാക്കാൻ വേണ്ടിയാണ്. എല്ലാം കൂടി ചേർത്ത് നോക്കിയാൽ വാനതിയെ രാജകുമാരന് വിവാഹം കഴിച്ചു കൊടുക്കാൻ തന്നെയാണ് ഇളയ പെരുമാട്ടി തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു, നിരവധി പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും സംസാരം വന്നാൽ ഞാൻ ഈ വാനതിക്ക് വിഷം കൊടുത്തു കൊല്ലും, നോക്കിക്കോ, അസൂയാലുവായ വാരണി പറഞ്ഞു. നീ ഇങ്ങനെ ദേഷ്യപ്പെടാൻ കാരണമേയില്ല. മാനിഖേടത്തിലെ ഇരട്ടമണ്ഡല ചക്രവർത്തിയും വേങ്കിനാട്ടിലെ രാജാവും കലിംഗദേശത്തെ രാജാവും വടക്കേ വളരെ ദൂരെയുള്ള കന്നോജിൽ ചക്രവർത്തിയും പോലും നമ്മുടെ രാജകുമാരന് പെണ്ണുകൊടുക്കാൻ കാത്തിരിക്കുകയാണെന്നത്രേ. അങ്ങനെയിരിക്കെ ഈ കൊടുമ്പാലൂർ വാനതി ആരുടെ ലക്ഷ്യമാക്കാൻ പോകുന്നത്? മന്ദാകിനി പറഞ്ഞു.
നീ പറയുന്നതുപോലെ ആ രാജാക്കന്മാർ കാത്തിരുന്നേക്കാം. പക്ഷെ നമ്മുടെ രാജകുമാരന്റെ ആഗ്രഹമല്ലേ പ്രധാനം. രാജകുമാരൻ ഞാൻ എപ്പോഴെങ്കിലും വിവാഹം കഴിച്ചാൽ തമിഴകത്തെ പെൺകുട്ടിയെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണത്രേ. നിങ്ങൾക്കൊന്നും ഇതറിയില്ലേ? സെന്തുരി ചോദിച്ചു. അങ്ങനെയെങ്കിൽ അത് വളരെ നന്നായി പോയി. നമ്മളെല്ലാവരും ചേർന്ന് ഒറ്റയ്ക്ക് നമ്മുടെ കൈവിരുത്തുകൾ കാട്ടേണ്ടതുണ്ടല്ലോ. ഈ വാനതിക്ക് കഴിയുന്ന കാര്യം നമുക്ക് കഴിയില്ലേ? അവളുടെ കൈവശമുള്ള മായപ്പൊടി നമ്മുടെ കൈവശമില്ലേ? എന്താണ് ഈ സ്ത്രീകൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കാരണമായ സംഭവം എന്താണെന്ന് പറയാനാണ് വായിക്കുന്നവർക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത്.